ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ആദ്യമായി ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായിട്ടും കാണുവാൻ ശ്രമിക്കുക. ഇന്നത്തെ വിഷയം ശുക്രൻ്റെ രാശിമാറ്റത്തെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അതായത് ശുക്രൻ തുലാം രാശിയിലാണ് സഞ്ചരിച്ചു വന്നിരുന്നത്. നവംബർ ഇരുപത്തിയാറിന് ഈ ഈ മാസം ഇരുപത്തിയാറിന് തുലാം രാശിയിൽ നിന്ന് ശുക്രൻ വൃശ്ചികം രാശിയിലേക്ക് രാശി മാറിക്കഴിഞ്ഞു. വൃശ്ചികം എന്ന എന്നത് ഭാഗ്യസ്ഥാനമായിട്ടുള്ള ഒമ്പതാം ഭാവമാണ്. ആയതിനാൽ തന്നെ പ്രധാനമായും ഏഴ് രാശിക്കാർക്ക് വളരെയധികം ഭാഗ്യാനുഭവങ്ങൾ ശുക്രൻ പ്രദാനം ചെയ്യും എന്നുള്ളതിൽ സംശയമില്ല. ഈ ശുഭഗ്രഹമാണ് ശുക്രൻ എന്ന് പറയുന്നത്. അതായത് ദാമ്പത്യം, കുടുംബം, ലൗകിക ജീവിതം, പ്രണയം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ വളരെയധികം സ്വാധീനമുണ്ടാക്കുന്ന ഒരു ഗ്രഹമാണ് ശുക്രൻ എന്ന് പറയുന്നത്. നവംബർ ഇരുപത്തി ആറിന് രാശി മാറിയ ശുക്രൻ ഫലങ്ങൾ പ്രദാനം ചെയ്യുന്നത് വൃശ്ചികം പതിനഞ്ച് മുതൽ ആയിരിക്കും. അതായത് ഡിസംബർ ഒന്ന് മുതലായിരിക്കും ഫലങ്ങൾ കിട്ടിത്തുടങ്ങും, പൂർണ്ണതയിൽ ഫലങ്ങൾ ജാതകർക്ക് കിട്ടിത്തുടങ്ങുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ടൊരു കാര്യം. ഈ സമയം ജാതകർ നിങ്ങളുടെ ജാതകം കൂടി പരിശോധിക്കുക. ജാതകം കൂടി വിചിന്തനം ചെയ്തിട്ട് ഇപ്പോഴത്തെ ദശ, അന്തർദശ, അപഹാരം എന്നിവ മനസ്സിലാക്കുക. ഇപ്പോൾ ശുക്രദശ നടക്കുന്നവരും അല്ലെങ്കിൽ ശുക്രൻ്റെ അപഹാരം നടക്കുന്നവർക്കും ഫലങ്ങൾ പൂർണ്ണതയിൽ ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. ശുക്രൻ്റെ സ്ഥാനം മനസ്സിലാക്കുക. ഒരാചാര്യനെ കണ്ട് അത് മനസ്സിലാക്കി എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ പരിഹാരം ചെയ്ത് മുന്നോട്ട് പോയാൽ ഈ പൂർണ്ണത പൂർണ്ണമായിട്ടുള്ള ഫലങ്ങൾ നിങ്ങൾക്ക് അനുഭവത്തിൽ കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളതാണ്. ഇവിടെ ഏഴ് രാശിയുടെ കാര്യങ്ങളാണ് കൂടുതലായിട്ട് പറയുന്നത്. ഈ ഏഴ് രാശിയിൽ വരുന്ന പൊതു ഫലങ്ങളാണ് പ്രധാനമായിട്ടും പറയുന്നത്. എല്ലാ ഈ പറയുന്ന ഒരേ രാശിയിൽ വരുന്ന എല്ലാ പേർക്കും ഓരോ ഓരോ രീതിയിൽ അല്ലെങ്കിൽ ഒരേപോലെ ഗുണഫലങ്ങൾ ലഭിക്കണമെന്നില്ല. ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം. അതും കൂടി നിങ്ങളെ ഓർമ്മയിൽപ്പെടുത്തുന്നു. ഇവിടെ ശുക്രൻ്റെ ഈ രാശിമാറ്റത്തിലൂടെ ആദ്യമായിട്ട് ഫലങ്ങൾ പൂർണ്ണതയിൽ ലഭിക്കുന്ന ഒരു രാശിയാണ് ഇടവം രാശി. ഈ ഇടവം രാശിയിൽ വരുന്ന കാർത്തിക, രോഹിണി, മകയിരം എന്നീ നക്ഷത്ര ജാതകങ്ങളാണ് ഇടവം രാശിയിൽ വരുന്നത്. ഇടവം രാശിക്കാർക്ക് രാശ്യാധിപൻ ശുക്രനാണ്. കൂടാതെ തന്നെ ഇടവ ലഗ്നക്കാർക്ക് ലഗ്നാധിപനും ശുക്രൻ തന്നെയാകുന്നു. ഇടവം രാശിക്കാർക്ക് ശുക്രൻ വൃശ്ചികത്തിലേക്ക് രാശി മാറുമ്പോൾ ഏഴാം ഭാവമായിട്ടുള്ള കേന്ദ്രസ്ഥാനമായിട്ടാണ് വരുന്നത്. കൂടാതെ കളത്രഭാവമായിട്ടും വരുന്നുണ്ട് ഇടവം രാശിക്കാർക്ക്. ആയതുകൊണ്ട് തന്നെ ശുക്രൻ്റെ ആധിപത്യം ഉണ്ടാകുന്ന എല്ലാ മേഖലകളിലും എല്ലാ രീതിയിലുള്ള വലിയ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നുള്ളതാണ് ഇടവം രാശിക്കാരെ സംബന്ധിച്ച്. പ്രധാനമായും ജീവിതത്തിൽ മുന്നേറ്റം ഉണ്ടാകും, ധനവ്യയം കുറയും. ധനവ്യയം എന്ന് പറയുമ്പോൾ പാഴ്ചിലവുകൾ, ഏതൊരു കാര്യത്തിനിറങ്ങിയാലും നല്ല രീതിയിൽ ചെയ്യുന്നൊരു കാര്യത്തിന് വേണ്ടിയിട്ട് പണം ചിലവാക്കിയാലും അത് പാഴ്ചിലവായിട്ട് പോകുന്നൊരവസ്ഥയിലാണ് വന്ന് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അകന്നു പോവുകയും ധനം സ്വരൂപിക്കുവാൻ സാധിക്കുകയും ചെയ്യുന്നൊരു സമയമാണ്. ദാമ്പത്യ കുടുംബ ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുവാൻ സാധിക്കും. ഏതെങ്കിലും നക്ഷത്ര ജാതകർക്ക് ദുർനടപ്പോ അല്ലെങ്കിൽ ലഹരിയുടെ ഉപയോഗങ്ങളോ ഉണ്ടെങ്കിൽ അത് സ്വയമേ മനസ്സിലാക്കി നിർത്തിവയ്ക്കുവാനുള്ള സാഹചര്യങ്ങളുണ്ടാകും ഈ ഒരു സമയം. ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ, ആശുപത്രി കാര്യങ്ങളിൽ, ഔഷധ സേവയിൽ എല്ലാം പോസിറ്റീവായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാകും. രോഗശാന്തി ലഭിക്കുന്ന സമയം കൂടിയാണ്. കൂടാതെ വിവാഹം, പ്രണയം എന്നിവ വിജയകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കും. ഈ പ്രണയ ജോഡികൾക്കിടയിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ അതെല്ലാം പറഞ്ഞു തീർത്ത് ഒത്തുതീർപ്പാക്കുവാനും തകർന്നു പോയി എന്ന് കരുതുന്ന ജീവിതങ്ങൾ, കുടുംബജീവിതം, ദാമ്പത്യ ജീവിതം, പ്രണയ ജീവിതത്തിൽ തകർന്നു പോയി ഇനി തിരികെ ലഭിക്കില്ല എന്നൊക്കെ വിചാരിച്ച കാര്യങ്ങളിൽ തിരിച്ചു ഒന്നിക്കുവാനുള്ള അവസരങ്ങൾ ഉണ്ടായി വരികയും ചെയ്യുന്നതായിരിക്കും. ഈ രീതിയിലാണ് ഇടവം രാശിക്കാർക്ക് ശുക്രൻ്റെ രാശിമാറ്റം മൂലം വരുന്ന പ്രധാനപ്പെട്ട ഫലങ്ങൾ എന്ന് പറയുന്നത്. തുടർന്ന് വരുന്നത് കർക്കിടകം രാശിയാണ്. ഈ കർക്കിടകം രാശിയിൽ വരുന്നത് പുണർതം, പൂയം, ആയില്യം എന്നീ നക്ഷത്ര ജാതകരാണ്. കർക്കിടക രാശിക്കാർക്ക് ശുക്രൻ വരുന്നത് അഞ്ചാം ഭാവമായിട്ടുള്ള പൂർവ്വപുണ്യസ്ഥാനത്തേക്കാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ കർക്കിടകം രാശിക്കാർക്ക് ജീവിതത്തിൽ സമാധാനം, സന്തോഷം എന്നിവയായിരിക്കും പ്രധാനമായും വന്നു ചേരുന്നത്. സമാധാനം, സന്തോഷം ഉണ്ടാവണമെങ്കിൽ ഏതൊക്കെ കാര്യങ്ങൾ നേരെയായാലാണ് സമ സമാധാനവും സന്തോഷവും ഉണ്ടാവുന്നത്. അപ്പോൾ ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഒത്തുചേർന്ന് വന്ന് ഈ ഒരു സമാധാന, സന്തോഷം എന്നീ കാര്യങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു സമയം കൂടിയാണ്. കൂടാതെ ശാരീരിക പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. ഗുരുജനങ്ങളുടെ സംരക്ഷണത്തിന്, ഗുരുജനങ്ങളെന്ന് പറയുമ്പോൾ അച്ഛൻ, അമ്മ അങ്ങനെയുള്ള ആൾക്കാർ എല്ലാവരും വരും അതിനകത്ത്. അപ്പോൾ അവരുടെ സംരക്ഷ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നടപ്പാക്കുവാൻ സാധിക്കും. ഭൂമി സംബന്ധമായ കാര്യങ്ങളിലും ഗൃഹനിർമ്മാണത്തിലും തടസ്സത്തിൽ നിന്നിരുന്ന പ്രവർത്തികൾ തീർത്തെടുക്കുവാനും ഒക്കെ സാധിക്കുന്നൊരു സമയം. കൂടാതെ സന്താനങ്ങൾക്ക് ഉയർച്ച ഉണ്ടാവുകയും അവരുടെ തൊഴിൽ സംബന്ധമായതും വിവാഹ സംബന്ധമായ കാര്യങ്ങളിലൊക്കെ വിജയം കാണുവാൻ സാധിക്കുകയും ചെയ്യുന്ന വളരെ നല്ല ഒരു സമയമാണ് കർക്കിടകം രാശിക്കാർക്ക് ഈ വരുന്നത്. തുടർന്ന് വരുന്നത് ചിങ്ങം രാശിയാണ്. ചിങ്ങം രാശിയിൽ മകം, പൂരം, ഉത്രം എന്നീ നക്ഷത്ര ജാതകരാണ് വരുന്നത്. ഈ ചിങ്ങം രാശിക്കാർക്ക് നാലാം ഭാവത്തിലേക്കാണ് ശുക്രൻ രാശി മാറി വരുന്നത്. നാലാം ഭാവം എന്ന് പറയുമ്പോൾ ചിങ്ങം രാശിക്കാർക്ക് അത് കേന്ദ്രസ്ഥാനമായിട്ടാണ് വരുന്നത്. ആയതിനാൽ തന്നെ സ്വസ്ഥമായിട്ടുള്ള ഒരു ജീവിതം നയിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ളതാണ്. ഒരുപാട് അധികം പ്രശ്നങ്ങളുമായിട്ടാണ് ചിങ്ങം രാശിക്കാർ നിലവിൽ മുന്നോട്ട് പോകുന്നത്. സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ, ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, സ്വന്തമായി ഭൂമി, വീട് എന്നിവ ഇല്ലാതെയുള്ള ഒരു ജീവിതം എന്നിവയൊക്കെയാണ് നിലവിൽ അനുഭവിക്കുന്ന പ്രധാന പ്രശ്നങ്ങളെന്ന് പറയുന്നത്. അതിനെല്ലാം പ്രധാനമായിട്ട് മാറ്റങ്ങൾ വരുന്ന ഒരു പ്രധാനമായിട്ടുള്ളൊരു സമയമാണ്. കടബാധ്യതകളൊക്കെ തീർത്തെടുക്കുവാൻ സാധിക്കുന്നൊരു സമയം. തൊഴിൽപരമായിട്ട് ഉയർച്ച, ശമ്പള വർധനവ് എന്നിവ പ്രതീക്ഷിക്കാവുന്ന ഒരു സമയം. ഇവിടെ പ്രധാനമായിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുമ്പോൾ ലോട്ടറി പോലുള്ള നറുക്കെടുപ്പുകൾ, അതിൽ വിജയികളാകാനുള്ള യോഗം കാണുന്നൊരു സമയമാണ്. സകലമാന മാനസിക പ്രശ്നങ്ങളും നിങ്ങളെ വിട്ടകന്ന് പോകുന്ന ഒരു സമയമാണ്. ഈ സമയം നിങ്ങളുടെ ജാതകം കൂടി ഒന്ന് പരിശോധിക്കുക. പരിശോധനയ്ക്ക് ശേഷം അതിനു വേണ്ടിയിട്ടുള്ള ഗ്രഹദോഷ പരിഹാരങ്ങൾ കൂടി നടത്തിയാൽ ഈ ഫലങ്ങളൊക്കെ നിങ്ങൾക്ക് അനുഭവത്തിൽ കൊണ്ടുവരാൻ സാധിക്കും. ഈശ്വരാനുഗ്രഹം ഏറ്റവും കൂടുതലായിട്ട് വരുന്ന ഒരു സമയം കൂടിയാണിത്. പ്രധാനമായിട്ട് അത് ഓർമ്മയിൽ വെച്ച് കാര്യങ്ങൾ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക. തുടർന്ന് വരുന്നത് തുലാം രാശിയാണ്. തുലാം രാശിയിൽ വരുന്നത് ചിത്തിര, ചോതി, വിശാഖം എന്നീ നക്ഷത്ര ജാതകരാണ്. തുലാം രാശിക്കാർക്ക് രണ്ടാം ഭാവത്തിലേക്കാണ് ശുക്രൻ രാശി മാറി വരുന്നത്. ഈ രണ്ടാം ഭാവം എന്നത് തുലാം രാശിക്കാരെ സംബന്ധിച്ചത് ധനസ്ഥാനമാണ്. തുലാം രാശിക്കാർക്ക് രാശ്യാധിപൻ ശുക്രനാണ്. തുലാം ലഗ്നത്തിൽ വരുന്നവർക്ക് ലഗ്നാധിപനും ശുക്രനാണ്. ആയതിനാൽ തന്നെ തുലാം രാശിക്കാർക്ക് ഈ ഒരു സമയം സാമ്പത്തികമായിട്ട് വളരെ വലിയ ഉയർച്ചകൾ എന്നും ഉണ്ടാകും എന്നുള്ളതാണ്. സകല സാമ്പത്തിക പ്രശ്നങ്ങളും മാറിക്കിട്ടും, അല്ലെങ്കിൽ അത് മറികടന്നു പോകുവാൻ സാധിക്കും. ഒന്നിലധികം വഴികളിലൂടെ സാമ്പത്തിക പുരോഗതി നിങ്ങളിലേക്ക് വന്നു ചേരും. പലരുടെയും ധനപരമായിട്ടുള്ള സഹായങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു സമയമാണ്. നിങ്ങൾ കിട്ടില്ല എന്ന് കരുതി പോയ കാര്യങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള ധനങ്ങൾ തിരികെ ലഭിക്കുന്ന ഒരു സമയം, അല്ലെങ്കിൽ ഒരു ലോണിന് വേണ്ടിയിട്ട് കൊടുത്തിട്ട് ഇതുവരെയും ശരിയായിട്ടില്ല, അത് നടക്കില്ല എന്ന് പറഞ്ഞ കാര്യം അത് തിരികെ ലഭിക്കുന്ന ഒരു സമയം. കുടുംബപരമായിട്ട് ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുവാൻ സാധിക്കും. ജീവിതം വളരെ സന്തോഷത്തോടെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കും. കുടുംബത്തിൽ മംഗളകരങ്ങളായിട്ടുള്ള കാര്യങ്ങൾ നടക്കുവാനുള്ള യോഗവും ഈ സമയത്ത് ഉണ്ടാവുന്നതാണ്. ഭൂമി, കൃഷി എന്നിവയിൽ നിന്ന് നേട്ടങ്ങൾ നല്ല രീതിയിൽ ഉണ്ടാവുന്നൊരു സമയം. പിരിഞ്ഞ് താമസിക്കുന്നവർക്ക് ദാമ്പത്യ ജീവിതത്തിൽ ദമ്പതിമാർക്ക് ഒരുമിച്ച് ജീവിക്കുവാൻ സാധിക്കും. ഈശ്വരാനുഗ്രഹവും ഭാഗ്യവും വളരെ വലിയ രീതിയിൽ വന്നു ചേരുന്നൊരു സമയമാണ്. തുലാം രാശിക്കാർക്ക് അഷ്ട അഷ്ടമാധിപതിയാണ് ശുക്രൻ. ആയതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത പല ഭാഗ്യങ്ങളും ഈ സമയം ശുക്രൻ നിങ്ങൾക്ക് പ്രദാനം ചെയ്യുമെന്നതിൽ യാതൊരു സംശയവുമില്ല. തുടർന്ന് വരുന്നത് മകരം രാശിയാണ്. ഈ മകരം രാശിയിൽ വരുന്നത് ഉത്രാടം, തിരുവോണം, അവിട്ടം എന്നീ നക്ഷത്ര ജാതകരാണ്. മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പതിനൊന്നാം ഭാവത്തിലേക്കാണ് ശുക്രൻ ഈ രാശി മാറി വരുന്നത്. പതിനൊന്നാം ഭാവം എന്നത് മകരം രാശിക്കാർക്കത് സർവാഭീഷ്ട സ്ഥാനമാണ്. ആയതിനാൽ തന്നെ ഏത് രീതിയിൽ ചിന്തിച്ചാലും വിജയം ഉറപ്പ് എന്നുള്ളതാണ് പറയാൻ സാധിക്കുന്നത്. ശുഭകാരകനായിട്ടുള്ള ശുക്രൻ അല്ലെങ്കിൽ കർമ്മകാരകനായ ശുക്രൻ പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ കർമ്മസംബന്ധമായിട്ടുള്ള സകല തടസ്സങ്ങളും വിട്ടകന്നു പോകുന്നതാണ്. ഈ ഒരു സമയത്ത് തൊഴിൽ തേടുന്നവർക്ക് ഇതാണൊരു നല്ല സമയം എന്ന് പറയുന്നത്. ഈ ഒരു ഇൻ്റർവ്യൂ, എഴുത്തു പരീക്ഷ എന്നിവയൊക്കെ നേരിടുന്നവർക്ക് വിജയിക്കുവാൻ സാധിക്കുന്നൊരു സമയം. ഉറപ്പായിട്ടും സ്ഥിര വരുമാനമുള്ള ജോലിയിൽ പ്രവേശിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. തൊഴിൽപരമായിട്ടുള്ള തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. വിദേശ യാത്രകൾ നടത്തുവാൻ സാധിക്കും. അനുകൂലമായി തീരുകയും ചെയ്യും. ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റുവാൻ സാധിക്കുന്നൊരു സമയമാണ്. നിങ്ങളുടെ പരിശ്രമങ്ങൾക്ക് പൂർണ്ണമായിട്ടുള്ള ഫലം ഉണ്ടാകുന്ന സമയമാണ്. കൂടാതെ കുടുംബപരമായിട്ട് ഉന്നതിയും സന്താനങ്ങൾക്ക് ഉന്നതിയും എല്ലാം വന്നു ചേരുന്നൊരു സമയമാണ്. ഈ ഈശ്വരാനുഗ്രഹം കൂടുതലായിട്ടുണ്ടാകുന്ന ഒരു സമയമാണ്. ഈ ഒരു സമയം നിങ്ങളുടെ ജാതകം കൂടി പരിശോധിച്ച് വേണ്ടുന്ന ഗ്രഹദോഷ പരിഹാരങ്ങൾ കൂടി നടത്തുവാൻ ഉള്ള കാര്യങ്ങൾ കൂടി ഓർമ്മിപ്പിക്കുന്നു. തുടർന്ന് വരുന്നത് കുംഭം രാശിയാണ്. ഈ കുംഭം രാശിയിൽ വരുന്നത് അവിട്ടം, ചതയം, പൂരുരുട്ടാതി എന്നീ നക്ഷത്ര ജാതകരാണ്. കുംഭം രാശിക്കാർക്ക് പത്താം ഭാവമായിട്ടുള്ള കർമ്മസ്ഥാനത്താണ് ശുക്രൻ രാശി മാറിയെത്തുന്നത്. കുംഭം രാശിക്കാരുടെ കർമ്മസ്ഥാനത്തിൻ്റെയും ശുഭസ്ഥാനത്തിൻ്റെയും ഒക്കെ അധിപൻ ശുക്രൻ തന്നെയാണ്. ആയതുകൊണ്ട് തന്നെ പത്താം ഭാവത്തിലെ ശുക്രൻ നിങ്ങൾക്ക് ശുഭകരമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കും.
കർമ്മസ്ഥാനം ഉയർച്ചയിൽ വന്നു ചേരും. കർമ്മസ്ഥാനം എന്ന് പറയുമ്പോൾ തൊഴിൽപരമായിട്ടുള്ള തൊഴിൽ മണ്ഡലം എന്ന് പറയാം. ഭാഗ്യാനുഭവങ്ങളുടെ കാലമായിരിക്കും ഇനി അങ്ങോട്ടുള്ളത്. ഇപ്പോൾ അനുഭവിച്ചു വന്നിരുന്ന മാനസികമായതും സാമ്പത്തികമായതും കൂടാതെ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്നിവ മാറിക്കിട്ടുന്നൊരു സമയമാണ്. മാനസികമായിട്ടുള്ള സന്തോഷം ഉണ്ടാകും. തൊഴിൽപരമായിട്ടുള്ള മത്സരങ്ങളിലൊക്കെ വിജയിക്കും. ഒരാളുടെ കീഴിൽ ജോലി നോക്കുന്നവർക്ക് സ്വന്തമായിട്ട് തൊഴിൽ സ്ഥാപനം തുറക്കുവാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ചെയ്യുന്ന ജോലിയിൽ വിജയം പൂർണ്ണതയിൽ ലഭിക്കുവാൻ സാധിക്കുന്ന ഒരു സമയമാണ്. കുംഭം രാശിക്കാർക്ക് ഇനി നേട്ടങ്ങളുടെ ഒരു കാലം തന്നെയായിരിക്കും. തകർന്നുപോയ ബിസിനസ്സുകളൊക്കെ പുനരാരംഭിക്കുവാൻ സാധിക്കും. നഷ്ടമായ ധനം തിരികെ ലഭിക്കുകയൊക്കെ ചെയ്യുന്ന വളരെ ഭാഗ്യമായിട്ട് വരുന്ന അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ് ഇപ്പോൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത്. തുടർന്ന് വരുന്നത് മീനം രാശിയാണ്. ഈ മീനം രാശിയിൽ വരുന്നത് പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്ര ജാതകരാണ്. മീനം രാശിക്കാർക്ക് ശുക്രൻ ഒൻപതാം ഭാവത്തിലേക്കാണ് രാശി മാറി വരുന്നത്. ഒൻപതാം ഭാവം എന്നത് മീനം രാശിക്കാരെ സംബന്ധിച്ച് ഭാഗ്യസ്ഥാനമാണ്. ഈ ഒരു കാലഘട്ടത്തിൽ മീനം രാശിക്കാർക്ക് ഉത്തമമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുമെന്ന് തന്നെ പറയാം. പല രീതിയിലും ജീവിതത്തിൽ ദുരനുഭവങ്ങൾ നേരിട്ട് വന്നവരാണ് മീനം രാശിക്കാർ. അതായത് തുടങ്ങിവച്ച കാര്യങ്ങൾ പൂർത്തീകരിക്കുവാൻ സാധിക്കാത്തൊരവസ്ഥ, അനാവശ്യമായിട്ടുള്ള ചിലവുകൾ, ദാമ്പത്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, സന്താന ദുഃഖം എന്നിവയിൽ നിന്ന് എല്ലാം അനുഭവിച്ച് വരുന്നവരാണ്. അതിനെല്ലാം മാറ്റങ്ങൾ ഉണ്ടാകുവാൻ പോകുന്നൊരു സമയമാണ്. ഇതിനെല്ലാം പരിഹാരം ഉണ്ടാകുവാൻ പോകുന്നു. ഈ ശുക്രമാറ്റത്തിൽ നിങ്ങളുടെ സകല പ്രശ്നങ്ങളും പരിഹരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. തൊഴിൽ നേട്ടമുണ്ടാവും, ദാമ്പത്യ സുഖം ഉണ്ടാവും, കുടുംബസുഖം ഉണ്ടാവും, സന്താനങ്ങളുമായിട്ടുള്ള സന്തോഷകരമായിട്ടുള്ളൊരു ജീവിതം എന്നിവയൊക്കെ വന്നു ചേരുന്നൊരു സമയമാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കും. കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ നിലവിലെ ഈ സാമ്പത്തിക പ്രശ്നങ്ങൾ നിഷ്പ്രയാസം നിങ്ങൾക്ക് പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനും തടസ്സത്തിലുള്ള പ്രവർത്തികളൊക്കെ പുനരാരംഭിച്ച് തീർത്തെടുക്കുവാനും ഒക്കെ സാധിക്കുന്ന ഒരു സമയം കൂടിയായിരിക്കും ഈ രാശിമാറ്റം. ശുക്രൻ്റെ രാശിമാറ്റം എന്നത് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങളുടെ ജാതകം പരിശോധിച്ച് വേണ്ടുന്ന പരിഹാരങ്ങൾ കൂടി നടത്തുക. ഈ ഒരു രീതിയിലായിരിക്കും ഈ നവംബർ ഇരുപത്തിയാറിന് സംഭവിച്ച രാശിമാറ്റത്തിൽ, ശുക്രൻ്റെ രാശിമാറ്റത്തിൽ ഡിസംബർ ഒന്ന് മുതൽ ശുക്രൻ തരുന്ന പ്രധാന ഏഴ് രാശിയിൽ വരുന്ന പ്രധാനപ്പെട്ട രാശിക്കാർക്കുള്ള ശുഭകരമായിട്ടുള്ള അനുഭവങ്ങൾ എന്ന് പറയുന്നത്. നിങ്ങൾ ഈ വീഡിയോ ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.